അത് മുഖ്യമന്ത്രിന്റെ പോരായ്മ.
സർക്കാർ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നത് നമുക്കറിയില്ല.
ലീഗുകാർ പറഞ്ഞ ബാക്കിയുള്ള ഇരുപത് കോടി കൂടെ പോയി.
അതിപ്പോ നമ്മുടെ ബസ് സ്റ്റോപ്പുകൾ ഇരിക്കാൻ പോലും സ്ഥലമില്ലാത്ത ബസ് സ്റ്റോപ്പുകൾക്ക് അഞ്ചു കോടി മുടക്കി ഒരു കോടി മുടക്കി എന്നൊക്കെ പറഞ്ഞ് ഇടും.
ഇല്ല, ഞാൻ പറഞ്ഞില്ല, ഒരു എട്ട് ലക്ഷം റുപ്യ പത്ത് ലക്ഷം റുപ്യ അതിന്റെ മേലേക്ക് വരില്ലല്ലോ ആ സ്ഥലം അട- അങ്ങനെ വരികയാണെങ്കിൽ. അതാണ് പറഞ്ഞത്, അത് എന്തായാലും ഒരു വഞ്ചനയാണല്ലോ.
മുണ്ടക്കൈ ദുരന്തത്തിൽ ജനങ്ങൾക്ക് സർക്കാരിന്റെ കയ്യിൽ നിന്ന് എന്ത് ലഭിച്ചു? ഇരുപത് ലക്ഷം രൂപയുടെ വീട് വെച്ചു കൊടുത്തു എന്ന് പറയുന്നു. എസ്റ്റിമേറ്റ് തുക ഇരുപത് ലക്ഷം രൂപ. ഇനി എത്ര രൂപയിലേക്ക് എത്തുമെന്നറിയില്ല. വയനാട്ടിലെ ജനങ്ങളോട് നമുക്ക് നേരിട്ട് ചെന്ന് ചോദിക്കാം, അവരുടെ അനുഭവം എന്താണ്, അവർക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന്. ഇനി ജനങ്ങൾ പറയട്ടെ.
പക്ഷെ അങ്ങനെ സ്പോൺസേഴ്സിന്റെ കയ്യിൽ നിന്ന് വാങ്ങേണ്ട ഒരു ആവശ്യം അവിടെ വരുന്നില്ല. കോടിക്കണക്കിന് രൂപ നമുക്കിവിടെ ദുരിതാശ്വാസ നിധി, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞിട്ടാണല്ലോ ഉള്ളത്. അപ്പൊ ഒബ്വിയസ്ലി നമുക്ക് അതിൽ നിന്ന് എടുക്കാവുന്നതേ ഉള്ളൂ. മുണ്ടക്കൈ ദുരന്തം ജസ്റ്റ് ഒരു വർഷമല്ലേ ആയിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായിരുന്ന പ്രളയത്തിന് തന്നെ ആ ഏഴ് വർഷമായിട്ട് ഒന്നും കിട്ടാത്ത ആൾക്കാരെ കമ്പയർ ചെയ്ത് നോക്കുമ്പോ ഈ ഒരു വർഷമായിട്ട് മുണ്ടക്കൈ ദുരന്തത്തിൽ ഒന്നും കിട്ടാത്ത ആൾക്കാര് എന്താ പറയാ, വലിയ വ്യത്യാസമില്ല. കാരണം അവർക്ക് ഏഴ് വർഷമായിട്ട് ഒന്നും സംഭവ ഒന്നും നടത്തി കൊടുത്തിട്ടില്ല. പിന്നെ ഈ ഒരു വർഷമല്ല, ഒരു വർഷമായിട്ടും നടത്തി കൊടുക്കാത്തതിൽ വലിയ അതിശയോക്തി ഒന്നും പറയാനില്ല.
മുപ്പത് ലക്ഷം അല്ല പറഞ്ഞത്, അത് ഇരുപത് ലക്ഷമാണ് പറഞ്ഞത്.
എസ്റ്റിമേറ്റ് അവർ
അല്ല, എസ്റ്റിമേറ്റ് പറഞ്ഞു അത് ഇരുപത് ഇരുപത് ലക്ഷത്തിന് ചെയ്തു കൊടുക്കുന്ന ഗവൺമെന്റ് പറഞ്ഞു പറഞ്ഞു. അതേപോലെ ആ ബാക്കിയുള്ള വീട് വീടുകൾ ചെയ്തു കൊടുക്കും ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. അത് ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികൾ അതിനെ വെറുതെ എതിർത്തിട്ട് വെറുതെ ആരോപണങ്ങൾ ഉണ്ടാക്കുന്നതാണ്. പാ- സി- കേന്ദ്ര kerala ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട് അത് നിർബന്ധമായിട്ട് അത് ചെയ്തു കൊടുക്കുന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ദാ വീടിന്റെ പണികൾ ഇപ്പോഴും നടക്കണ്ടല്ലോ.
നടക്കുന്നുണ്ട്, ഒരു വർഷമായില്ലേ?
ആ. ഇപ്പൊ ലീഗുകാർ പറഞ്ഞ ബാക്കിയുള്ള ഇരുപത് കോടി കൂടെ പോയി.
അതെ, ശരിയാണ്.
ആ ആ പിന്നെ ലീഗുകാർ പറഞ്ഞ ഇരുപത് വീട് അവിടെ എത്തിയിട്ടില്ല. ഈ വീട് ഇവര് ഏ, kerala ഗവൺമെന്റ് പറഞ്ഞ വീട് kerala ഗവൺമെന്റ് നിർബന്ധമായിട്ട് ചെയ്തു കൊടുക്കും. എന്താ വെച്ചാൽ അതിന്റെ ഫണ്ട് വന്നിട്ട് ഫണ്ട് അവർ ചെയ്തു കൊടുക്കുന്നതാണ്.
അതെ.
നിങ്ങൾ അവിടെ നിന്ന് ചെന്നിട്ട് ഒന്ന് അവിടുത്തെ സ- അവസ്ഥ സിറ്റുവേഷൻ കാണുക. അപ്പൊ അറിയാം അവിടെ ചെയ്തത് ചെയ്യുന്നുണ്ടോ ഇല്ലേന്ന് അപ്പൊ നിങ്ങൾക്ക് അറിയാം.
സ്പോൺസേഴ്സ് ഉണ്ട്, അതുകൂടാതെ ഗവൺമെന്റ് എംപ്ലോയീസ് എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പൊ സ്പോൺസേഴ്സും അതിന്റെ കൂടെ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. കാരണം ഒരുപാട് ഏഹ്, പിന്നെ ബിസിനസ് ചെയ്യുന്നവരുണ്ടല്ലോ, അവര് സ്പോൺസേഴ്സ് തന്നെയാണല്ലോ.
അല്ല, അവര് സ്പോൺസേഴ്സ് ആണ്.
അങ്ങനെ
പക്ഷെ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ നമ്മൾ കൊടുത്ത ഡൊണേഷൻ അതെവിടെ പോയി?
ഡൊണേഷൻ
അതുകൊണ്ട് എന്താണ് ചെയ്യാത്തതെന്നാണ്.
അതും ഇതിന്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും എന്നാണ് എന്റെ വിശ്വാസം. ആ, മുപ്പ ഇപ്പോഴത്തെ വ- വില ഉള്ളത് കൊണ്ട് സാധനങ്ങളുടെ വില ഒക്കെ കൂടുതൽ മുപ്പത് ലക്ഷം ഉണ്ടാവാം സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
ഉണ്ട് ഉണ്ട്.
പക്ഷെ മുപ്പത് ലക്ഷം രൂപയ്ക്കും പതിനഞ്ച് ലക്ഷം രൂപയ്ക്കും വീട് വെച്ച് കൊടുത്തത് നമ്മൾ പലരും കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ആ പതിനഞ്ച് ലക്ഷത്തിന്റെ വീടിന് ചിലപ്പം ആ, അതിന്റെ ക്വാളിറ്റി തന്നെ ആയിരിക്കാം ഉണ്ടാവുന്നതെന്നാണ് എന്റെ വിശ്വാസം. ഇനിയിപ്പം ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ നമുക്കറിയില്ലല്ലോ.
ഓക്കെ.
ഇപ്പോഴത്തെ സർക്കാരിന്റെ ഇത് നോക്കുകയാണെങ്കിൽ ഇതൊന്നും പ്രാബല്യത്തിൽ വരുന്നതല്ല. ഇതെന്ന് വെച്ചാൽ ഇതൊരു ഇതാണ് എന്താ വെച്ചാല് ഒരു ദ്രോഹമാണ്, ജനദ്രോഹം പോലെയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്. വീടുണ്ടാക്കാം
ഈ മുപ്പത് ലക്ഷത്തിന് അതിന് നല്ലൊരു വീടുണ്ടാക്കാലോ. ഇത് ഈ പതിനഞ്ച് എന്താ മുപ്പത് ലക്ഷത്തിന് അത്രയൊന്നും പൈസ വരില്ല ആ വീടിനൊന്നും.
ഉണ്ടാക്കാം.
നമ്മൾ ജനങ്ങളെ ദ്രോഹിക്കുകയല്ലേ ഇപ്പൊ ചെയ്യുന്നത്.
അതെ
അതായത് ചെറിയൊരു വീടിന് അത്ര എമൗണ്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തെറ്റാണ്. എൻ്റെ അഭിപ്രായത്തിൽ അവർക്ക് കിട്ടിയിരിക്കുന്ന എമൗണ്ട് ഒരു ഇപ്പോൾ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നിരിക്കുന്ന എമൗണ്ടുകൾ ഒരു ഡിവൈഡ് ചെയ്തിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് അവർക്ക് സ്ഥലം മേടിക്കാനായിട്ട് സ്ഥലം മേടിക്കാനുള്ള ക്യാഷോ വീട് വെക്കാനുള്ള ക്യാഷോ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് സേഫാണ്. ഇതിങ്ങനെ സൂക്ഷിച്ച് വെക്കുന്നതിനേക്കാൾ നല്ലത് അവർക്കതായിട്ട് കൊടുക്കുക.
അതെ, നാനൂറ്
ഒരു അമ്പത് ലക്ഷം രൂപ വീതം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ അക്കൗണ്ടിൽ കോടികളാണല്ലോ ഉള്ളത്.
എട്ട് ലക്ഷം റുപ്യ പത്ത് ലക്ഷം റുപ്യ അതിന്റെ മേലേക്ക് വരില്ലല്ലോ ആ സ്ഥലം അട- അങ്ങനെ വരികയാണെങ്കിൽ. അതാണ് പറഞ്ഞത്, അത് എന്തായാലും ഒരു വഞ്ചനയാണല്ലോ. ഈ ചെയ്തു കൊടുക്കുന്ന വീട് എന്ന് പറഞ്ഞാൽ അത് ഇപ്പൊ ഈ ഇരുപത്തി ഇത്ര പറയുന്നില്ലേ, എത്ര ഇരുപത് ലക്ഷം എന്ന് പറയുന്നില്ലേ, അത് ആ ഒരു എമൗണ്ടിനുള്ള വീടല്ല അത്. അത് ഉണ്ടാവാന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ഒരു എട്ട് ലക്ഷം ആ ഒരു റേഞ്ചിലുള്ള വീടേ ഉണ്ടാവും. കാരണം അത്രയും ബൾക്കായിട്ട് സാധനം ചെയ്യല്ലേ.
അതെ അതെ
അപ്പോ അത്രയും ക്വാണ്ടിറ്റി വീടുകൾ ചെയ്യുമ്പോൾ ഒരു പിന്നെ കോൺടാക്ട് കൊടുക്കുമ്പോൾ അത്രയൊന്നും എമൗണ്ട് വരില്ല.
വരില്ല. നമ്മളിപ്പോ ഒരു ബൾക്കായിട്ട് ഒരു സാധനം എടുക്കുമ്പോ എന്തായാലും വില
ആ ആ അപ്പൊ നമ്മളിപ്പോ ഒരു സാധനം എടുക്കുകയാണ്. ഇപ്പൊ ഞാൻ ചെയ്യുന്നത് ഇപ്പൊ ഈ കടല ഞാൻ ഒരു പത്ത് കിലോ എടുക്കുന്ന ഒരു കിലോ എടുക്കുന്നതായിട്ട് നല്ല വേരിയേഷൻ ഉണ്ട്.
ഡിഫറൻസ് വരും.
അപ്പൊ ആ ഡിഫറൻസ് വരും. പക്ഷെ അത് ഗവൺമെന്റും ഈ ഒരാളെങ്കിലും ആയിട്ടുള്ള ടൈപ്പുള്ള ഒരു അതന്നെ ഇല്ല. ഞാൻ അ- അതിന്റെ ഉദാഹരണം ഞാൻ പറഞ്ഞു. ഞാൻ ഈ ഏഹ്, സംഭവം നടന്നിട്ട് രാവിലെ ആറര മണിക്ക് മേപ്പാടിയത്തെ ആളാണ്. അന്ന് ഈ ഏഴായിരം പൊതി ഭക്ഷണം കെ- വയനാട്ടിലെ എല്ലാ ഹോട്ടലിലും കൂടി എടുത്തിട്ട് ഏഴായിരം പൊതി ഭക്ഷണം കൊടുത്തു. പിന്നെ രണ്ടാമത്തെ മ- ദിവസം മുതലാണ് കളക്ടറെ കണ്ടു അനുമതി മേടിച്ചിട്ട് പിന്നെ പോളിടെക്നിക് കോളേജിൽ ഇതിന്റെ കമ്മ്യൂണിറ്റി കിച്ചൺ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യും.
ആ കമ്മ്യൂണിറ്റി കിച്ചൺ സ്റ്റാർട്ട് ചെയ്ത് അന്ന് മുതൽ ദിവസം പത്തായിരം പതിനഞ്ചായിരം ആക്കുള്ള ഫുഡാണ് കൊടുക്കുന്നത്. അതായത് ഓൾ മിലിറ്ററി പിന്നെ ഫയർഫോഴ്സ് വന്നിട്ട് അവിടെയുള്ള എല്ലാവർക്കും.
അപ്പൊ ഈ എസ്റ്റിമേറ്റ് എമൗണ്ട് ഇട്ടത് വഞ്ചനയാണ്
അതായത് അത് വഞ്ചനയാണ്. ഇപ്പൊ നമ്മളെ തന്നെ അത് അതില് ഇപ്പൊ എന്താ പറയാ, നമ്മള് kerala hotel and restaurant association ആണ് ഈ ഫണ്ട് മൊത്തം കൊടുത്തത്.
കൊടുത്തത്.
പക്ഷെ അത് കേരളത്തിലെ എല്ലാ ഹോട്ടലുകാരും കൂടിയിട്ട്. പക്ഷെ അത് ഇപ്പൊ അവരെന്താ ചെയ്യുന്ന പറഞ്ഞാൽ അത്ര എമൗണ്ട് എഴുതി പന്ത്രണ്ട് ലക്ഷം റുപ്യ അല്ല പന്ത്രണ്ട് കോടി റുപ്യ അവർക്ക് എന്തുണ്ട് ഫുഡിന്റെ എക്സ്പെൻസ് ഉണ്ട്.
പന്ത്രണ്ട് കോടി. സാധാരണക്കാരുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് കാണിക്കുന്ന പരിപാടിയാണ് സർക്കാർ.
ആ അത്ര അതെ കറക്റ്റ്.
അങ്ങനെ ചോദിച്ചാല് കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. ഇപ്പൊ അതൊക്കെ ഭയങ്കര പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ?
കിട്ടിയില്ല എന്ന് പറയാൻ പറ്റില്ല. അവർക്ക് ഡെയിലി പൈസ കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാ സാധനം വീട് വാടക വീട്ടിലല്ലല്ലോ താമ- താമസിക്കുന്നുണ്ട്, റോട്ടുമേലല്ലേ താമസിക്കുന്നത് അല്ലല്ലോ, എല്ലാം കൊടുക്കുന്നുണ്ട് അവർക്കെല്ലാം. അവർക്കൊരു പരാതിയില്ലല്ലോ.
നാനൂറ് വീട്ടുകാരാണ്. നാനൂറ് വീടുകളിൽ മാക്സിമം പോയാൽ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് മെമ്പേഴ്സ് ഉണ്ടാവുള്ളൂ. ഒരു വ്യക്തിക്ക് ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ വെച്ചിട്ട് കൊടുക്കാൻ പറ്റും.
അതെ
ഈ നാൽപ്പത് ലക്ഷം രൂപ വെച്ചിട്ട് വ്യക്തിപരമായിട്ട് ഓരോരുത്തർക്ക് കൊടുക്കുക. അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട വീട് ചിലപ്പോ കൂടുതൽ ലാൻഡ് ആവശ്യമുള്ളവരുണ്ടാവും, ചെറിയ വീട് മതി.
അതെ ഉം. ആ, ഒരു എട്ട് പത്ത് പേരുള്ളവരുണ്ടാവും, നാല് പേരുള്ളവരുണ്ടാവും.
ചിലവർക്ക് ആ ആളുണ്ട്, അവർക്ക് ഏകദേശം രണ്ടു പേരുള്ള കുടുംബത്തിനാണെന്നുണ്ടെങ്കിൽ അവർക്ക് എൺപത് ലക്ഷം കൊടുത്താൽ മതി. നാല് പേരാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം, ഒരു കോടി അറുപത് ലക്ഷം കൊടുക്കുക. അപ്പൊ ഈ നാല് പേർക്ക് നാല് സ്ഥലങ്ങളിലായിട്ട് അവർക്ക് വീട് വെക്കാം.
അതെ
അവർക്ക് ഇഷ്ടം. ചിലപ്പോ ഇതിൽ ചിലപ്പോ പത്ത് സെന്റും നല്ല വീടും ആഗ്രഹിക്കുന്നവരുണ്ടാവും, ഒരേക്കർ സ്ഥലം ചെറിയ വീടും ആഗ്രഹിക്കുന്നവരുണ്ടാവും. അവർക്ക് പിന്നെ കൃഷി കാര്യങ്ങൾ ചെയ്തിട്ട് അങ്ങനെയൊക്കെ ഉണ്ട്.
അതെ, ശരിയാണ്.
അപ്പൊ ഈ രീതിയിൽ നമ്മൾ ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, മുഖ്യമന്ത്രിക്ക് കൊടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ അഞ്ഞൂറ് കോടി കൊടുത്താൽ തന്നെ ഇവരെ എല്ലാ പ്രശ്നവും നല്ല സുന്ദരമായിട്ട് അവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ടൗൺഷിപ്പിന്റെ പേരിൽ വെറുതെ ആളുകളെ ഇതാക്കാൻ ഇപ്പൊ വാടക ഇനത്തിൽ കുറെ എമൗണ്ട് പോയി.
അതെ
ഏഹ് പിന്നെ അതുപോലെ തന്നെ സ്ഥലം ലാൻഡ് ഒന്ന് പോയി നോക്കും, പിന്നെ അത് പറ്റില്ല, അത് ഇത് ചെയ്യും.
അതെ,
ഏഹ് അങ്ങനെ അതിന്റെ പേരിലൊക്കെ പിന്നെ ഓഫീസേഴ്സിന് മറ്റൊരു വർക്ക് ഒരുപാട് കൊടുക്കുക, ആവശ്യമില്ലാത്ത ജോലി ഉത്തരങ്ങളാണ് ഇത്. ഏബിൾ ആയിട്ടുള്ള ആളുകൾ, അത് അർഹിക്കുന്ന ആളാണ് നോക്കിയതിന് ശേഷം അവർക്ക് കറക്റ്റായിട്ട് വളരെ വ്യക്തമായി ഈ രീതിയിൽ ഒരു ലാൻഡ് അവർക്ക് വിട്ടുകൊടുക്കുക, അവർക്ക് ഇഷ്ടമുള്ള ലാൻഡ് സെലക്ട് ചെയ്യുക, അതിന് ഇത്ര വരുന്നുണ്ടോ പെർ ഹെഡ് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞു.
ശരിയാണ്.
ഏഹ് അപ്പൊ അവര് അത് ഇതിന് അതിനു വേണ്ടി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് മറ്റ് സോഴ്സ്, അതായത് പിന്നെ വില്ലേജ് ഓഫീസ്, തഹസിൽദാർ, അവർക്കൊക്കെ നോക്കാം. കാരണം അവർ ആ ഫണ്ട് മാറ്റി ഉപയോഗിക്കാത്ത രീതിയിൽ ഇനി വേണ്ട, ഇതിന്റെ ഡോക്യുമെന്റ് കൊണ്ടു കൊടുക്കുക. ആൾക്കാർ കൊടുക്കാൻ തയ്യാറായിരിക്കും ലാൻഡൊക്കെ.
അതെ അതെ,
ഏഹ് അപ്പൊ ആ ഡോക്യുമെന്റ് ഒക്കെ കറക്റ്റ് കൈ കിട്ടിയിട്ട് പൈസ കൊടുത്താൽ മതിയല്ലോ അവർക്ക് കൊടുക്കുന്ന രീതിയിൽ.
ശരിയാണ്.
അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നല്ല വന്ന മുഖ്യമന്ത്രിക്ക് നല്ലൊരു പേരും കിട്ടുമായിരുന്നു, ജനങ്ങളുടെ ഉപകാരം നടക്കുകയും ചെയ്യുമായിരുന്നു.
അതെ, ഇത് ഇതിപ്പോ ഭയങ്കരമായിട്ട് മോശമായിട്ടാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ ഇത് എല്ലാവരും ഉപയോഗിക്കും. കാരണം ഇതിൽ ശരിക്കും രാഷ്ട്രീയ കാര്യങ്ങളോ ഒന്നും നോക്കാതെ എന്താ മാനുഷിക പരിഗണനകൾ വെച്ചിട്ട് ചെയ്യണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ഓക്കെ,
അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്താണ് മുഖ്യമന്ത്രിനെ സംബന്ധിച്ചിടത്തോളം നെക്സ്റ്റ് ഒരു കുഴപ്പമില്ലാതെ മുമ്പർക്ക് ഭരിക്കാൻ, സുഖമായിട്ട് ഭരിക്കാം, നല്ലൊരു ഭരണം. കാരണം എന്താ വെച്ചാൽ ഈ അനാവശ്യമായിട്ട് കോടികളാണ് നശിപ്പിച്ച് കളയുന്നത്.
അതെ, ശരിയാണ്.
പിന്നെ സ്പോൺസർഷിപ്പിന്റെ പേരിൽ അന്ന് പുറത്തുവിട്ട കണക്ക് പ്രകാരം അവിടുത്തെ ചെലവ് ഒരു ബോഡി ദഹിപ്പിക്കാൻ ഇത്ര രൂപ എന്നും പിന്നെ അതുപോലെ തന്നെ വെള്ളത്തിന്റെ ഇതിന് മറ്റു സാധനം അവിടെ കിട്ടിയ കംപ്ലീറ്റ് സാധനങ്ങളും ഫ്രീ ആണ്.
സത്യം, എത്ര പൈസയാണ്. അതെ അതെ, ബോട്ട്.
കാരണം ഞാൻ ഒരാഴ്ചയോളം അവിടെ വർക്ക് ചെയ്ത, ഞാൻ ഒരു ആഴ്ചയോളം ആ ക്യാമ്പിൽ വർക്ക് ചെയ്ത ആളാണ്.
അതെ,
അതുകൊണ്ട് തന്നെ അവിടെയുള്ള സാധനങ്ങൾ ഒരു കണ്ടമാനം സാധനങ്ങൾ അവിടെ വന്നിട്ട് കുമിഞ്ഞു കൂടിയിട്ടാണ് വേണ്ടാന്ന് വെച്ചത്. പക്ഷെ ആ രീതിയിൽ വന്നിട്ട് വരെ അതിന്റെ വരെ കണക്ക് ഈ ഇതിൽ തെറ്റായ രീതിയിൽ കണക്ക് വന്നത്.
തെറ്റായ രീതിയിലാണ്.
പക്ഷെ കണക്ക് തെറ്റോ ശരിയോ എന്നുള്ളതിലല്ല ഇവിടെ പ്രത്യേകത. ഈ എമൗണ്ട് ഒരു അഞ്ഞ എഴുന്നൂറ്റമ്പത് കോടി അടുത്ത ദുരിതാശ്വാസം വേറെ ആർക്കെങ്കിലും വരുന്നുണ്ടോ ഒരു കൊടുത്തോട്ടെ. ഈ അഞ്ഞൂറ് കോടി രൂപ വളരെ വ്യക്തമായ രീതിയിൽ ഒരു പെർ ഹെഡ് വെച്ചിട്ട് ഒരു നാൽപ്പത് ലക്ഷം രൂപ വെച്ച് കൊടുത്താൽ അവർക്ക് സുന്ദരമായ ഭവനവും കിട്ടും, അവർക്ക് ജോലി വേണം ജോലി, കൃഷിയിടം വേണം കൃഷി ഒക്കെ കിട്ടും. അപ്പൊ അത് അത് വേണ്ട രീതിയിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ യാതൊരു സംശയവുമില്ല ആർക്കും. അതാണ് ഇതിൽ പറയുന്നത്.
വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പലർക്കും പല അഭിപ്രായങ്ങളാണ്. വീടുകൾ കിട്ടിയെന്നും സർക്കാരിന്റെ കയ്യിൽ നിന്ന് ഇതുവരെ ഒന്നും ലഭിച്ചിട്ടില്ല എന്നും സർക്കാരിന്റെ കണ്ണിൽ പൊടിയിടുന്ന പരിപാടികളാണെന്നും എന്ന് വരെ പലരും പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്കുള്ള ഊഴമാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമന്റിലൂടെ അറിയിക്കാം. വയനാട് നിന്നും ക്യാമറമാൻ ആദർശിനോടൊപ്പം വിമൽ, Final News Malayalam.